തീർച്ചയായിട്ടും കേരളത്തിൽ പരസ്പരം സന്തോഷത്തോടും സൗഹാർദ്ദത്തോടും കൂടെ മുന്നേറുന്ന വ്യത്യസ്തങ്ങളായ ജാതിമത സംസ്കാരങ്ങൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു പതിപ്പ് തീർച്ചയായിട്ടും നമുക്ക് മലപ്പുറത്തും കാണാൻ സാധിക്കും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ അടിസ്ഥാനപരമായി ഞാനൊരു കോഴിക്കോട്ടുകാരനാണ്. കോഴിക്കോട് മാവൂരാണ് എൻ്റെ സ്വദേശം. ഞാനിവിടെ കോട്ടയ്ക്കൽ ലിറ്റിൽ ഫ്ലവർ ചർച്ചിലെ വികാരിച്ചനാണ്. അപ്പം എനിക്ക് ഇപ്പോൾ അവതാരകൻ സൂചിപ്പിച്ച ഇഴയടുപ്പം എന്നുള്ളൊരു വാക്ക് വളരെ പ്രസക്തമായിട്ട് തോന്നുകയാണ്. നമ്മുടെ ബന്ധങ്ങളിലെ ഈ ഇഴയടുപ്പം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ജാതി മത വർഗ വർണ്ണ സാംസ്കാരിക വ്യത്യാസങ്ങളൊക്കെ അപ്പുറത്ത് നിൽക്കുന്ന വലിയൊരു വാക്കാണ് ഇഴയടുപ്പം എന്ന് പറയുന്നത്. ഞാനിവിടെ എൻ്റെ പള്ളിയിലെ അംഗങ്ങളുടെ ഭവനങ്ങളിലൂടെ പോകുമ്പോൾ ഇടയ്ക്ക് വിസിറ്റ് ചെയ്യുന്ന അവസരത്തിൽ ഞാൻ ഏറ്റവും പ്രധാനമായിട്ട് ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്, എങ്ങനെയാണ് അയൽപ്പക്ക ബന്ധങ്ങളെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഒരേ മനസ്സോടുകൂടി പറയുന്ന, അല്ലെങ്കിൽ ഭൂരിഭാഗം പേരും പറയുന്ന ഒരു മറുപടി എന്ന് പറയുന്നത്, ഞങ്ങളെല്ലാവരും ഇവിടെ വളരെ സൗഹാർദ്ദപരമായിട്ടാണ് കഴിയുന്നത്. വളരെ സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും കൂടി ഒരു കുടുംബത്തിലെ അംഗങ്ങളെന്ന പോലെ ഞങ്ങൾക്കിവിടെ കഴിയാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് വളരെ അഭിമാനത്തോടു കൂടി ഞാൻ കേട്ടിരിക്കാറുണ്ട്. എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത് എൻ്റെ തന്നെ ചില അനുഭവങ്ങളെക്കുറിച്ചാണ്. ഞാൻ ജനിച്ചത് കോഴിക്കോടാണ്. അപ്പോൾ എൻ്റെ അയൽപ്പക്ക ബന്ധങ്ങളെക്കുറിച്ച് പറയുമ്പോൾ വളരെ മനോഹരമായ ചിത്രമാണ് ഉള്ളത്. അതായത് ഞാൻ പത്താം ക്ലാസ്സിന് ശേഷമാണ് ഈ വൈദിക പരിശീലനവുമായിട്ട് ബന്ധപ്പെട്ട് പഠനങ്ങളൊക്കെ പോകുന്നത്. ആ പത്താം ക്ലാസ് വരെ ഓണത്തിൻ്റെ അവസരത്തിൽ എൻ്റെ വീട്ടിൽ നിന്ന് ഒരൊറ്റ പ്രാവശ്യം പോലും ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല. പത്താം ക്ലാസ് വരെ ഞാനത് അയൽ വീടുകളിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. കാരണം ഓണം എന്നുള്ള വലിയ ആഘോഷത്തിൻ്റെ ഭാഗമെന്ന നിലയിൽ. അതുപോലെ തന്നെ ഈ പത്തിരി, തരിക്കഞ്ഞി മുതലായിട്ടുള്ള വാക്കുകളൊക്കെ പരിചിതമായത് വാസ്തവത്തിൽ അടുത്തുള്ള അയൽപക്കത്തുള്ള മുസ്ലിം സഹോദരങ്ങളോടുള്ള ബന്ധത്തിൽ നിന്നാണ്. അതുപോലെ തന്നെ ക്രിസ്മസ് കാലഘട്ടത്തിൽ കേക്കുകൾ കൈമാറുകയും അപ്രകാരം പരസ്പരം കൂടുതൽ ബന്ധങ്ങളിലേക്ക് വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് ഇന്ന് ഇങ്ങനെയുള്ള ഒരു ഇഴയെടുപ്പം അത് കൂടുതൽ ശക്തിപ്പെടുത്തുവാനാണ് നമുക്ക് സാധിക്കേണ്ടത്. പക്ഷെ നിർഭാഗ്യവശാൽ ചിലപ്പോഴെങ്കിലും ഈ വ്യത്യസ്തങ്ങളായ, ഇപ്പം അവതാരകൻ തന്നെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് അതിനൊക്കെ വലിയൊരു ഭീഷണി വന്ന് ഇരിക്കുകയാണ്. പല മേഖലകൾ, പല കാലഘട്ടത്തിൽ പല കാഴ്ചപ്പാടുകളുടെയൊക്കെ ഫലമായിട്ട് അങ്ങനെയുള്ള ഭീഷണികൾ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള പരിഹാരം തേടേണ്ടത് ഓരോ സമുദായത്തിൻ്റെയും നേതൃത്വത്തിലുള്ളവർ തന്നെ അതിൻ്റെ പരിഹാരമെല്ലാം കണ്ട് പരസ്പരം അത് പരിഹരിക്കുവാനുള്ള ഒരു ശ്രമം ഏറെ പ്രധാനപ്പെട്ടതാണ്. അപ്പം മലപ്പുറത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഞാൻ ഈ ഒന്നര വർഷം ഇവിടെ താമസിച്ചതിൽ നിന്നും എനിക്ക് വളരെ മനോഹരമായിട്ടുള്ള അനുഭവമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. എല്ലാവരും പരസ്പരം സ്നേഹത്തോടും സന്തോഷത്തോടും സഹവർത്തോടും കൂടി വർത്തിക്കുന്നു. ഇന്നിവിടെ കൂടിയിരിക്കുന്ന ഈ സദസ്സ് തന്നെ അതിന് വലിയൊരു തെളിവാണ്. വ്യത്യസ്തങ്ങളായ വിശ്വാസങ്ങളും മതങ്ങളിലും പെട്ടവരൊക്കെ ഒരുമയോടുകൂടി വന്നിരിക്കുന്ന ഒരു ഒരു കാഴ്ചപ്പാട്. ഈ അവസരത്തിൽ എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, ഞാനൊരു കത്തോലിക്ക സഭയിലെ വൈദികനാണ്. ഞങ്ങളുടെ മേലധ്യക്ഷൻ എന്ന് പറയുന്നത് റോമിലെ പരിശുദ്ധ മാർപ്പാപ്പയാണ്, ഫ്രാൻസിസ് മാർപ്പാപ്പ. ഫ്രാൻസിസ് മാർപ്പാപ്പ എപ്പോഴും ആവശ്യപ്പെടുന്നൊരു കാര്യമാണ്, നമ്മളെല്ലാവരും ഓരോ മനുഷ്യ വ്യക്തിയും തങ്ങളുടെ ഓരോരുത്തരും മറ്റുള്ളവരുടെ ആ മഹത്വം കണ്ടെത്താൻ ശ്രമിക്കണം. രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം പുറപ്പെടുവിച്ച ഒരു ചാക്രിക ലേഖനം, ഒരു ഗ്രന്ഥമാണ്. അതിൻ്റെ പേരാണ് നാം എല്ലാവരും സോദരരാണ്. നാം എല്ലാവരും ഒരുപോലെ ഒരു ദൈവത്തിൻ്റെ മക്കളെന്ന നിലയിൽ നമ്മളെല്ലാവരും സഹോദരങ്ങളാണ് എന്ന ഒരു വാക്ക് അദ്ദേഹം അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയും അദ്ദേഹം സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്, ഇന്ന് പലപ്പോഴും മതിലുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. പലപ്പോഴും പലപ്പോഴും ആശയപരമായിട്ടും അല്ലാത്ത വിധത്തിലുമൊക്കെ മതിലുകൾ ഇങ്ങനെ നിർമ്മിച്ചുകൊണ്ട് നമുക്ക് അന്യരുമായിട്ടൊരു സംവാദമോ ഒരു സ്നേഹസംവാദമോ സ്നേഹ സംഭാഷണമോ ഒക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പരസ്പരം അവിശ്വാസവും ഭിന്നതയും വെറുപ്പും വിദ്വേഷവും ഒക്കെ ആളിക്കത്തിക്കുന്നു, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ. അപ്പം അദ്ദേഹം പറയുന്നൊരു കാര്യം ഇതാണ്, നമ്മൾ മതിലുകളല്ല നമ്മൾ പണിയേണ്ടത്, നമ്മൾ പാലങ്ങൾ പണിയുന്നവരാകണം എന്ന് പ്രത്യേകമായ വിധത്തിൽ ഓർമ്മിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ കോവിഡിന് ശേഷം ആണ് അദ്ദേഹം ഈ രണ്ടായിരത്തി ഇരുപതിൽ ചാക്രിക ലേഖനം എഴുതിയത്. അപ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യം ഇതാണ്, നാം ആരും ഒറ്റയ്ക്ക് രക്ഷപ്പെടുകയില്ല, നമ്മളെല്ലാവരും ഒരുമിച്ചാണ് രക്ഷപ്പെടുന്നത്. കോവിഡ് അവസരത്തിൽ ലോകത്തിലെ പല സമ്പന്ന രാജ്യങ്ങളും പ്രമുഖ രാജ്യങ്ങളും ഭയന്ന് വിറച്ചു, അവർക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. പരസ്പരം സഹായിച്ചതിലൂടെ മാത്രമേ, പരസ്പരം സഹായിക്കുകയും സൗഹാർദ്ദത്തിലൂടെയും മാത്രമേ ഈ ഒരു കോവിഡ് പ്രതിസന്ധിയെ തരണം ചെയ്യാൻ വേണ്ടി അവർക്കെല്ലാവർക്കും സാധിച്ചുള്ളൂ. അപ്പോൾ ഇതൊരു ഉദാഹരണമായിട്ട് പറയുകയാണ്. നമ്മുടെ ഇന്ന് ഈ ഒരു സാഹചര്യത്തിൽ നമ്മളിപ്പോൾ ആയിരിക്കുമ്പോഴും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ കേരളം വലിയൊരു മാതൃകയാണ് ഈ കാര്യത്തിൽ. പരസ്പരമുള്ള സൗഹാർദ്ദത്തിൻ്റെയും പരസ്പരമുള്ള സ്നേഹത്തിൻ്റെയും ഒരുമയുടെയും ഒക്കെ സന്ദേശം ലോകത്തിന് കാണിച്ചു കൊടുത്ത മഹത്തായ മാതൃക പേര് പേറുന്ന ഒരു നാടാണ് നമ്മ നമ്മുടേതെന്ന് നമുക്ക് അഭിമാനിക്കാം. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പതിപ്പ്, ഒരു കൊച്ചു പതിപ്പായിട്ട് നമ്മുടെ മലപ്പുറം എന്ന ഈ ദേശത്തെയും നമുക്ക് കാണാൻ സാധിക്കും. അതിൽ യാതൊരു സംശയവും ഇല്ല എന്ന് പറയും.